ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് നല്ല മൊരിഞ്ഞ നല്ല ബ്രൗൺ കളറിലായ ഒരു ബീഫ് ഫ്രൈയുടെ റെസിപ്പി നോക്കാം. ഇത് പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ പെർഫെക്റ്റ് ആണ്. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ആദ്യമായിട്ട് നമുക്ക് 1 കിലോ ബീഫ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഞാനിത് വളരെ കുറച്ച് ഫ്രൈ ഉണ്ടാക്കുന്നുള്ളൂ. നിങ്ങൾ അതിനനുസരിച്ച് ഇത് ഒന്ന് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് ചേഞ്ച് ചെയ്തേക്കണം കേട്ടോ. ഇത് ഞാൻ കറിക്കും ഫ്രൈക്കും വേണ്ടിയിട്ടാണ് ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. ആദ്യമായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. അത് പാകത്തിന് നോക്കിയിടുക. ഇനി നമുക്ക് ഗ്രേവിയിലൂടെ ഉപ്പ് വരും, അതുകൊണ്ട് ഒത്തിരി വാരിയിടരുത് കേട്ടോ. 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മീറ്റ് മസാല. അത് ഏത് കമ്പനിയുടെ വേണമെങ്കിലും ഇടാം. ഞാനിവിടെ ഈസ്റ്റേണിൻ്റെയാണ് ചേർത്തിരിക്കുന്നത്. ഇനി വേണ്ടത് 1/2 ടീസ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാലയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊന്ന് നോക്കിയേക്കണേ. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ കൈ കൊണ്ട് തന്നെ, ഈ പറഞ്ഞല്ലോ, കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഈ മസാലയെല്ലാം ഈ ഇറച്ചിയിൽ തിരുമ്മി പിടിപ്പിക്കുക. കുറച്ച് നേരം ഒരു 5 മിനിറ്റെങ്കിലും ടൈം എടുത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ മാരിനേഷൻ നമ്മുടെ ഈ ബീഫ് നല്ല ടെൻഡറാക്കും, അതുപോലെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നു കേട്ടോ. ഇനി ടൈം ഇല്ലാത്തവർ അങ്ങനെ ചെയ്യണം എന്നില്ല, എങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. കണ്ടില്ലേ, നല്ലൊരു കളർ വന്നിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് ഇതെല്ലാം ഒരു കുക്കറിലേക്ക് ഈ ഇറച്ചി മുഴുവൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 5-6 വിസിൽ അടുപ്പിക്കാം. ഒരു 6 വിസിൽ നിങ്ങൾ ആദ്യം ചെയ്യുക. എന്നിട്ട് വെന്തിട്ടില്ല എന്ന് തോന്നുവാണെങ്കിൽ 1-2 വിസിൽ രണ്ടാമത് ചെയ്യാം കേട്ടോ. ആദ്യം ഒരു 7-8 വിസിലൊന്നും അടുപ്പിക്കരുത്, ചിലപ്പം വല്ലാതെ വെന്ത് പോകും. അതിനുശേഷം ഇതവിടെ ഒന്ന് ഇതിൻ്റെ എയറൊക്കെ ഒന്ന് പോകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ആദ്യമായിട്ടൊരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇത് അറിയാമല്ലോ, കുറച്ച് എണ്ണയൊക്കെ ചിലവാകുന്ന ഒരു റെസിപ്പിയാണ്. ഒത്തിരി ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും വല്ലപ്പോഴും ഇതൊക്കെ കഴിക്കാൻ കൊതി തോന്നുമായിരിക്കും അല്ലേ? നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏറെ തേങ്ങാക്കൊത്ത്, ഇതിലേക്ക് ഒരു പിശുക്കും വേണ്ട, ഇഷ്ടംപോലെ തേങ്ങാക്കൊത്തിടുക. ഞാനിവിടെ കനം കുറച്ച് നീളത്തിലരിഞ്ഞ തേങ്ങാക്കൊത്താണ് ഇട്ടിരിക്കുന്നത്. ഇത് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തിട്ട് ഇതിന് കുറച്ച് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ, ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി നമുക്ക് ഇതിനകത്ത് തന്നെ ഇട്ടേച്ചാൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില, ഇഷ്ടംപോലെ കറിവേപ്പില ഇതിന് വേണം കേട്ടോ. കറിവേപ്പിലയാണ് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നല്ല മണമാണ് കേട്ടോ. എനിക്ക് ഈ തേങ്ങാക്കൊത്ത് ഇതിനകത്ത് വീക്ക്നെസ് ആണ്. ഞാൻ ഈ ബീഫ് തീരുന്നതിന് മുമ്പേ ഉള്ള തേങ്ങാക്കൊത്ത് മുഴുവൻ പെറുക്കി തിന്നും. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഞാൻ പറഞ്ഞല്ലോ ഒരു 1/4 കിലോയൊക്കെ ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നുള്ളൂ. ഈ ഫ്രൈ നിങ്ങൾ അതിനനുസരിച്ച് മാറ്റുക. 1/4 കിലോയ്ക്ക് ഞാൻ 2 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. അതായത് ഓരോ ടീസ്പൂൺ വീതം. ഇഞ്ചി ചതച്ചതും 1 ടീസ്പൂൺ, വെളുത്തുള്ളി ചതച്ചതും 1 ടീസ്പൂൺ. നിങ്ങളിത് ഇപ്പം നിങ്ങൾ 1/2 കിലോ ഉണ്ടാക്കുന്നെങ്കിൽ ഇത് ഡബിൾ ചെയ്യുക. അതുപോലെ 4 ടൈംസ് എടുക്കുക 1 കിലോ ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ.
ഇതെല്ലാം ഒന്ന് മൂത്ത് ആ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കൊച്ചുള്ളിയും സവാളയും അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 സവാളയും ഒരു കപ്പോളം കൊച്ചുള്ളി അരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് അരിഞ്ഞു കഴിഞ്ഞിട്ടുള്ളതല്ല കേട്ടോ, 1 കപ്പ് കൊച്ചുള്ളി വൃത്തിയാക്കിയതാണ്. അന്നേരം ഒരു അരക്കപ്പിൽ കൂടുതലുണ്ട്. 1.5 സവാളയും അരക്കപ്പിൽ കൂടുതലും കൊച്ചുള്ളി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അതിനനുസരിച്ച് ചേർക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് വേണ്ട മുളക് പൊടി 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ. ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഞാൻ വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ, ഒരു 3/4 ടീസ്പൂൺ അത്രേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറി നല്ല മൂത്ത് നല്ലൊരു കളറും വരണം. നല്ലൊരു സ്മെല്ല് വരും അന്നേരം ഈ പൊടികളെല്ലാം മൂത്തതിൻ്റെ. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം എയറെല്ലാം പോയി കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പം കറക്റ്റ് വേവായിരുന്നു. ഞാൻ രണ്ടാമതൊന്നും വേവിച്ചില്ല കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞാനിതിലേക്ക് ഇനി അധികം എണ്ണയൊന്നും ചേർത്തില്ല കേട്ടോ. ആദ്യം ചേർത്ത എണ്ണയേ ഉള്ളൂ. അത്യാവശ്യം ഒരു ലേശം കൂടെ അവസാനം ചേർത്തിട്ടുണ്ട് ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ വേറൊന്നും ചേർത്തിട്ടില്ല. കാരണം ഈ ഉള്ള എണ്ണയിൽ തന്നെ വളരെ കുറച്ച് ഇറച്ചിയല്ലേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഏകദേശം 3/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ ഗരം മസാല മാത്രം മതി കേട്ടോ. ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞ മീറ്റ് മസാല പോലും ഓപ്ഷനിലാണ്. ഈ ഒരു ഗരം മസാല ഉണ്ടെങ്കിൽ നമുക്ക് ഈ സംഭവം നല്ല കിടുക്കാച്ചയായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പെപ്പറാണ്. കുരുമുളക് ഫ്രഷ്ലി ചതച്ചതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്. നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നേക്കാളും നല്ലത് അപ്പം തന്നെ നമ്മൾ കുറേ കുരുമുളക് ചതച്ച് ഇതിലേക്ക് ചേർക്കുന്നതാണ്. അതാണ് ഏറ്റവും നല്ല മണവും നല്ല ടേസ്റ്റും. അപ്പോൾ അതുകൂടി ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുക. ഈ സമയത്ത് തീയെല്ലാം കുറച്ച് വെക്കുക കേട്ടോ. ഇത് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നതനുസരിച്ച് അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. നോൺ സ്റ്റിക്ക് പാത്രത്തിനേക്കാളും നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളൊരു ഇരുമ്പോ അല്ലെങ്കിൽ മറ്റുള്ള ചീനച്ചട്ടിയിലോ ഒക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഞാൻ ലേശം ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു ഉപ്പ് കുറവ് എനിക്ക് തോന്നി, അതുകൊണ്ട് ലേശം ഉപ്പുകൂടി, വളരെ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ തേങ്ങാക്കൊത്തിലൊക്കെ മസാലയെല്ലാം പിടിച്ചിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, അത്ര സൂപ്പർ മണമാണ്. നന്നായിട്ട് ഇതിൽ വെള്ളമെല്ലാം തോർത്തി നല്ല കണ്ടില്ലേ, നല്ല കളറായി വന്നിട്ടുണ്ട്. നമ്മുടെ റെസിപ്പി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പി അല്ലേ ഇത്. നമ്മൾ മലയാളികളുടെ ഒരു സിഗ്നേച്ചർ ഡിഷ് കൂടെ അല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ച ആ കറിവേപ്പില വറുത്തതും തേങ്ങാക്കൊത്ത് വറുത്തതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. Okay, bye.